ഭദ്രയുടെ കഴുത്തിൽ ബലിഷ്ഠമായ ഒരു കൈ വന്ന് പിടുത്തമിട്ടു. ഭദ്രയെ അങ്ങനെ തന്നെ പൊക്കിയെടുത്ത് ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ചു. മുൻപിലത്തെ രൂപത്തെ കണ്ട് അവൾക്ക് ശ്വാസം നിലച്ച പോലെ തോന്നി. പാതി കത്തിക്കരിഞ്ഞ ഒരു മുഖം നാക്ക് നീട്ടിക്കൊണ്ട് ഭദ്രയുടെ മുഖത്തിന് നേരെ വന്ന് നിന്നു. മാംസം അടർന്നു തൂങ്ങിക്കിടക്കുന്നു. ഒരു കണ്ണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. മാംസം കത്തിയ മണം എല്ലായിടത്തും പരന്നു. പേടികൊണ്ട് ഭദ്രയ്ക്ക് ഒച്ചയെടുക്കാൻ പോലും കഴിഞ്ഞില്ല. ഭദ്രയുടെ വായ പിളർത്തി ആ വായിലേക്ക് പാതി കത്തിയ ആ ദുർഗന്ധം വമിക്കുന്ന നാവ് കടത്തി. ഭദ്ര പിടഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ശാന്തമായി. നിലത്തു വീണ് കിടന്ന ഭദ്ര കണ്ണു തുറന്നെണീറ്റു. ക്രൂരമായി ചിരിച്ചുകൊണ്ട് ഭദ്ര പടിക്കെട്ടുകൾ കയറി. ഇല്ലത്തിന്റെ ഓരോ കോണിലും കെട്ടിയ രക്ഷകൾ എല്ലാം അഴിച്ചവൾ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഈ സമയം വിഷ്ണുദത്തൻ രുക്മിണിയുമായി കൈകൾ കോർത്തു പിടിച്ച് സംസാരിച്ചു നടക്കുകയായിരുന്നു. മതിൽക്കെട്ടിനപ്പുറം കടന്നപ്പോൾ രുക്മിണിയുടെ കൈകൾ പിടിമുറുക്കി. വിഷ്ണുദത്തന്റെ കൈ വേദനിക്കാൻ തുടങ്ങി. രുക്മിണി, എന്റെ കൈകൾ വേദനിക്കുന്നു, പിടിവിട്. അപ്പോഴും അവൾ വിഷ്ണുദത്തന്റെ കൈകൾ പിടിച്ച് ഞെരിച്ചുകൊണ്ടേയിരുന്നു. വേദന സഹിക്കാതെ വിഷ്ണുദത്തൻ അവളെ തള്ളിമാറ്റി. രുക്മിണി നേരെ മതിലിനോട് ചെന്നുപോയി ഇടിച്ചു. വിഷ്ണുദത്തൻ വേദന കൊണ്ട് കൈ കുടഞ്ഞുകൊണ്ടേയിരുന്നു. നീ എന്താ രുക്മിണി കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ രുക്മിണിയുടെ നേരെ തിരിഞ്ഞു. വിഷ്ണുദത്തൻ ഞെട്ടിപ്പോയി. രുക്മിണിയുടെ സ്ഥാനത്ത് വേറെ ആരോ, മുഖമൊക്കെ പഴുത്ത് ചീഞ്ഞിരിക്കുന്ന പ്രേതരൂപം. വിഷ്ണുദത്തൻ പേടിച്ച് നിലവിളിച്ചുകൊണ്ടോടി. മാവിൻ ചുവട്ടിലെത്തിയപ്പോൾ അതാ അവിടെ ഭദ്ര നിൽക്കുന്നു. വിഷ്ണുദത്തൻ ഭദ്രയുടെ അടുക്കലേക്ക് ചെന്നു. നീ എന്താ ഇവിടെ നിൽക്കുന്നത്? വാ, ഇവിടെ നിൽക്കണ്ട, ഒരു പിശാച് എന്റെ പുറകെയുണ്ട്. ഭദ്രയുടെ കയ്യിൽ പിടിച്ച് വിഷ്ണു ഓടാൻ ശ്രമിച്ചു. ഭദ്ര വിഷ്ണുവിന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു വലിച്ച് താഴെയിട്ടു. വിഷ്ണുവിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ഭദ്ര, നീ എന്താണ് ഈ കാണിക്കുന്നത്? വിഷ്ണുവിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഭദ്രയുടെ മുഖം ഒരാണിന്റെ മുഖമായി മാറുന്നു. അത് കൂടുതൽ വികൃതമായി കൊണ്ടിരിക്കുന്നു. വിഷ്ണു പേടിച്ച് നിലവിളിക്കാനായി വായ തുറന്നതും ആ വായിലേക്ക് ഒരു കമ്പ് കുത്തിയിറക്കി. വിഷ്ണുദത്തൻ പിടഞ്ഞുകൊണ്ട് മേൽപോട്ട് നോക്കി. രുക്മിണിയുടെ രൂപത്തിൽ വന്ന പ്രേതം. വിഷ്ണുദത്തന്റെ ശരീരം വിറച്ചുകൊണ്ടേയിരുന്നു. ഒരു പിടച്ചിലോടെ വിഷ്ണുദത്തന്റെ ശരീരം നിശ്ചലമായി. എന്നിട്ടും കലിയടങ്ങാതെ ആ രണ്ടു പ്രേതങ്ങൾ ആ ശരീരത്തെ ചവിട്ടി അരച്ചു. ഈ സമയം മകളെ കാണാതെ കുളക്കടവിലേക്ക് വരികയായിരുന്ന ലക്ഷ്മി കണ്ടത് ഭദ്ര ബോധമില്ലാതെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതാണ്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ലക്ഷ്മി വെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. ആ നിമിഷം ഭദ്രയെ കാണാതായി. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് ചുറ്റിലും നോക്കി. മോളെ, ഭദ്രേ. ആ വിളി മുഴുമിപ്പിക്കാനായില്ല. അതിനു മുമ്പ് ലക്ഷ്മി ആ വെള്ളത്തിലേക്ക് വലിച്ചു താഴ്ത്തപ്പെട്ടു. കുളത്തിൽ നിന്നും കുമിളകൾ വരുവാൻ തുടങ്ങി. കുറച്ചു സമയത്തിന് ശേഷം അതും നിലച്ചു.
ഇതൊന്നും അറിയാതെ ബ്രഹ്മദത്തൻ പൂജാമുറിയിൽ നിന്നും ഇറങ്ങി വന്നു. ലക്ഷ്മി എന്ന് വിളിച്ചുകൊണ്ട് അയാൾ മുറിക്കകത്തേക്ക് ചെന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവളിതെവിടെ? ബ്രഹ്മദത്തൻ മകളെയും വിളിച്ചു, ഭദ്രേ. എന്നിട്ടും ആരും വിളി കേൾക്കുന്നില്ല. ബ്രഹ്മദത്തന്റെ ഉള്ളിലൂടെ ഒരു വെള്ളിടി പാഞ്ഞുപോയി. അയാൾ ഓടി ഇല്ലത്തിന് പുറത്തിറങ്ങി. ലക്ഷ്മി, ഭദ്രേ, വിഷ്ണു മാറി മാറി വിളിച്ചു. ഒരു പ്രതികരണവുമില്ല. ബ്രഹ്മദത്തൻ കുളക്കടവിലേക്കോടി. അവിടെയും ആരുമില്ല. അയാൾ നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അവസാനം മാവിൻ ചുവട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, തന്റെ മകൻ മരിച്ചു കിടക്കുന്നു. നെഞ്ചുപൊട്ടി അലറി വിളിച്ചുകൊണ്ട് ബ്രഹ്മദത്തൻ ഓടി മകന്റെ അരികിൽ വീണു. ശരീരമൊക്കെ വിണ്ടുകീറി കുടലൊക്കെ വെളിയിൽ വന്നിരിക്കുന്ന അവസ്ഥയിൽ മകൻ മരിച്ചു കിടക്കുന്നു. പുറകിലൊരു പൊട്ടിച്ചിരി കേട്ടാണ് ബ്രഹ്മദത്തൻ തിരിഞ്ഞു നോക്കിയത്. ക്രൂരമായ ഭാവത്തോടെ ദമ്പതി രക്ഷസ്. അവർ ഭദ്രയെ കഴുത്തിൽ പിടിച്ചു തൂക്കിയിരിക്കുന്നു. ഭദ്രയ്ക്ക് ഒരു ചെറിയ പിടച്ചിൽ മാത്രം. ബ്രഹ്മദത്തൻ തൊഴുകൈയോടെ പറഞ്ഞു, എന്റെ മകളെ ഒന്നും ചെയ്യരുത്. ഞാൻ ചെയ്ത തെറ്റിന് എന്നെ കൊന്നോ, അവളെ ഉപദ്രവിക്കരുതേ. ഇത് കേട്ട രക്ഷസ് പറഞ്ഞു, ഇവളെ വെറുതെ വിടണമെങ്കിൽ നിന്റെ ശരീരത്തിലുള്ള ഏലസ് അഴിച്ചുമാറ്റി ദൂരേക്ക് എറിഞ്ഞു കളയൂ. ബ്രഹ്മദത്തൻ അതുപോലെ ചെയ്തു. ആ നിമിഷത്തിൽ ആ ആൺപ്രേതം ബ്രഹ്മദത്തന്റെ കഴുത്തിന് പിടിച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ വീഴ്ചയിൽ ബ്രഹ്മദത്തന്റെ കൈ രണ്ടും ഒടിഞ്ഞു തൂങ്ങി. വേദന കൊണ്ട് അയാൾ അലറിക്കരഞ്ഞു. ബ്രഹ്മദത്തനെ ആ പ്രേതം വീണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് പൊക്കിയെടുത്തു. ബ്രഹ്മദത്തന്റെ വായിൽ നിന്നും കൊഴുത്ത ചോര താഴേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ കൊന്നോളൂ, എന്റെ മോളെ ഒന്നും ചെയ്യരുത്. ഇത് കേട്ട ആ പ്രേതം ബ്രഹ്മദത്തന്റെ മുഖമടച്ചൊന്ന് കൊടുത്തു. പഴയതൊക്കെ നീ മറന്നോടാ, ഇതിലും ദയനീയമായി ഞങ്ങൾ കരഞ്ഞതല്ലേ. ഒരു നിമിഷം അയാൾ നിശബ്ദനായി. ബ്രഹ്മദത്തന്റെ ഉള്ളിലേക്ക് ആ ഓർമ്മകൾ വന്നു തുടങ്ങി. ബ്രഹ്മദത്തന്റെ യൗവനകാലം. നാണു ബ്രഹ്മദത്തന്റെ അടുക്കലേക്ക് വന്നു. അങ്ങുന്നേ, നമ്മുടെ തെക്കേലെ വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ആളെ കിട്ടിയിട്ടുണ്ട്. നല്ല ആൾക്കാരാണോ നാണു? അതെ അങ്ങുന്നേ, അല്ലാത്തവരെ ഞാൻ കൊണ്ടുവരുമോ? എന്തായാലും താൻ നാളെ അവരെയും കൂട്ടി വാ. പിറ്റേദിവസം നാണു പുതിയ താമസക്കാരുമായി വന്നു. സാവിത്രിയും ദേവനും. അങ്ങുന്നേ, നാണു ബ്രഹ്മദത്തനെ വിളിച്ചു. ബ്രഹ്മദത്തൻ അവരുടെ അടുക്കലേക്ക് വന്നു. ബ്രഹ്മദത്തന്റെ കണ്ണിലുടക്കിയത് സാവിത്രിയെയാണ്. അതീവ സുന്ദരി, കടഞ്ഞെടുത്ത പോലുള്ള ശരീരം. ബ്രഹ്മദത്തന് ആദ്യ കാഴ്ചയിൽ തന്നെ സാവിത്രിയുടെ മേൽ ആഗ്രഹം തോന്നി. ബ്രഹ്മദത്തൻ താക്കോലെടുത്ത് നാണുവിനെ ഏൽപ്പിച്ചു. നാണു അവരെയും കൂട്ടി അങ്ങോട്ട് പോയി. കുറച്ചു സമയത്തിന് ശേഷം നാണു തിരിച്ചു വന്നു. ബ്രഹ്മദത്തൻ നാണുവിനോട്, നാണു, ആ സ്ത്രീയെ കാണാൻ എന്തു ഭംഗിയാ, ശരീരമൊക്കെ കടഞ്ഞെടുത്ത പോലെ. നാണു, ആ സ്ത്രീയെ ഒന്ന്. നാണു ഇടയ്ക്ക് കയറി പറഞ്ഞു, അറിയാമന്നേ, അതിനുള്ള അവസരം അടിയൻ തന്നെ ഉണ്ടാക്കിക്കോളാം. ഒരു ദിവസം ബ്രഹ്മദത്തൻ നടക്കാനിറങ്ങിയ കൂട്ടത്തിൽ വാടക വീടിന്റെ ഭാഗത്തേക്ക് ചെന്നു. ഈ സമയം സാവിത്രി കുളി കഴിഞ്ഞ് കുളക്കടവിൽ നിന്നും കയറി വരുന്നത് ബ്രഹ്മദത്തൻ കണ്ടു. ആ ശരീരവടിവിലൂടെ ബ്രഹ്മദത്തൻ ആർത്തിയോടെ നോക്കി നിന്നു. ബ്രഹ്മദത്തനെ കണ്ട സാവിത്രി കുളക്കടവിന്റെ വാതിലിനോട് ചേർന്ന് നിന്നു. ബ്രഹ്മദത്തൻ പറഞ്ഞു, വെറുതെ നടക്കാനിറങ്ങിയപ്പോൾ ഇതുവരെ വന്നാണ്. താമസമൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, സാവിത്രി പറഞ്ഞു.
സാവിത്രിയെ അടിമുടിയൊന്നു നോക്കിയിട്ട് ബ്രഹ്മദത്തൻ തിരിച്ചു നടന്നു. അന്ന് രാത്രി ബ്രഹ്മദത്തന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സാവിത്രിയുടെ സൗന്ദര്യവും ആ ശരീരവും ബ്രഹ്മദത്തന്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. ഒരു രാത്രി ബ്രഹ്മദത്തൻ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടിന് നാണുവുമുണ്ടായിരുന്നു. ബ്രഹ്മദത്തൻ നാണുവുമായി സാവിത്രിയുടെ അടുക്കലെത്തി. ദേവൻ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. ബ്രഹ്മദത്തൻ സാവിത്രിയെ കടന്നു പിടിച്ചു. നിന്നെ കണ്ടപ്പോൾ മുതൽ എനിക്ക് തോന്നിയ ആഗ്രഹമാണ്. സാവിത്രിയെ ബ്രഹ്മദത്തൻ വലിച്ച് കട്ടിലിലേക്കിട്ടു. സാവിത്രി കൈകൾ കൂപ്പി യാചിച്ചു, എന്നെ ഉപദ്രവിക്കരുതേ, ഞാൻ ഗർഭിണിയാണ്. അതൊന്നും ബ്രഹ്മദത്തൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. സാവിത്രിയെ അനുഭവിക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മദത്തൻ ബലിഷ്ഠമായ കൈകളിൽ കിടന്ന് പിടയാനേ സാവിത്രിക്കായുള്ളൂ. ഈ സമയം ദേവൻ അങ്ങോട്ട് വന്നു. നാണുവിനെ കണ്ട് ദേവൻ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ? നാണു മിണ്ടാതെ അകത്തോട്ട് നോക്കി. ദേവൻ ഓടി വാതിൽക്കലെത്തി. ദേവനെ നാണു തടയാൻ ശ്രമിച്ചു. നാണുവിനെ തട്ടിമാറ്റി ദേവൻ അകത്തേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച, തന്റെ ഭാര്യയെ ബ്രഹ്മദത്തൻ ഉപദ്രവിക്കുന്നു. ദേവൻ ബ്രഹ്മദത്തനെ കടന്നു പിടിച്ചു. ഈ സമയം നാണു ദേവനെ പിന്നിൽ നിന്നും തലയ്ക്കടിച്ചു വീഴ്ത്തി. ആ അടിയിൽ ദേവന്റെ ബോധം നഷ്ടമായി നിലത്തേക്ക് വീണു. സാവിത്രി കേണപേക്ഷിച്ചു, എന്റെ ഭർത്താവിനെ ഒന്നും ചെയ്യരുതേ, ഞങ്ങളെ ഉപദ്രവിക്കരുതേ. ബ്രഹ്മദത്തൻ സാവിത്രിയുടെ വായ പൊത്തിപ്പിടിച്ചു. സാവിത്രി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. സാവിത്രിയുടെ ബോധം നഷ്ടമായി. കിതപ്പോടുകൂടി ബ്രഹ്മദത്തൻ എണീറ്റ് പുറത്തേക്ക് വന്നു. ഒരു ചിരിയോടെ നാണു അകത്തേക്ക് കയറി. സാവിത്രിയുടെ മേനി കണ്ടപ്പോൾ നാണുവിനും ആഗ്രഹം തോന്നി. ബ്രഹ്മദത്തൻ ഓർമ്മയിൽ നിന്നുണർന്നു. രക്ഷസുകളെ നോക്കി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, മാപ്പ്, എന്നോട് ക്ഷമിക്കണം, എന്റെ മോളെ ഒന്നും ചെയ്യരുത്. സാവിത്രി ഭദ്രപ്രിയയുടെ തല പിഴുതെടുത്ത് വലിച്ചെറിഞ്ഞു. തലയില്ലാത്ത ഭദ്രപ്രിയയുടെ ശരീരം താഴേക്ക് വീണു. ബ്രഹ്മദത്തൻ അലറി താഴേക്കിരുന്നു. ഒരു ചിരിയോടെ സാവിത്രി ബ്രഹ്മദത്തനെ തൂക്കിയെടുത്തു. സ്വന്തം ചോര കൺമുമ്പിൽ ഇല്ലാതാവുന്നതിന്റെ വേദന നിനക്ക് മനസ്സിലായോ? ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ എന്തുമാത്രം സന്തോഷമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. ഞങ്ങളുടെ പൊന്നോമനയെ ലാളിക്കാനും കുഞ്ഞിന്റെ കളിച്ചിരികൾ കാണാനും എന്തുമാത്രം ആഗ്രഹിച്ചിരുന്നവരാണ് ഞങ്ങൾ. ഒരു നിമിഷം കൊണ്ട് നീ എല്ലാം തകർത്തെറിഞ്ഞില്ലേ? ദേവന്റെയും സാവിത്രിയുടെയും കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റുവീണു. ആ കണ്ണുനീർ പകയായി മാറി. ബ്രഹ്മദത്തന്റെ കഴുത്ത് സാവിത്രി കടിച്ചു പറിച്ചു. എന്നിട്ട് ബ്രഹ്മദത്തനെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. നിമിഷനേരം കൊണ്ട് ബ്രഹ്മദത്തന്റെ ശരീരം കത്തിച്ചാരമായി മാറി. ദമ്പതി രക്ഷസുകൾ വായുവിൽ അലിഞ്ഞില്ലാണ്ടായി. ആ കത്തിക്കരിഞ്ഞ വീടിനെ നോക്കി കാർത്തിക് കഥയിങ്ങനെ എഴുതി അവസാനിപ്പിച്ചു. അവിടമാകെ മാംസം കത്തിയതിന്റെ ഗന്ധം കാറ്റിൽ കാർത്തിക്കിന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി.